പറയ്, എന്നാ പറഞ്ഞോളൂ, എന്താണ് ഉണ്ടാക്കണത്? അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ വൈകുന്നേരം 5 മണിയായി. അപ്പോൾ ഞാൻ വിചാരിച്ച് സാധാരണ രാവിലെ അല്ലേ കൊടുക്കാറ്, രാവിലെ കൊടുക്കാൻ ടൈം കിട്ടിയില്ല. അപ്പോൾ അതാ ഞാൻ ഇന്ന് കൊടുക്കാം കേട്ടോ. അപ്പോൾ അസ്മിക്കുട്ടൻ ഉറങ്ങിണീറ്റതാണ്. ഒരു പഴം സ്ലൈസ് ആക്കണം. പിന്നെ അതാ അതിലേക്ക് 3 ഈത്തപ്പഴം, നല്ല അടിപൊളി സോഫ്റ്റ് ഈത്തപ്പഴം കേട്ടോ, കണ്ടോ, നല്ല സോഫ്റ്റ് ഈത്തപ്പഴം. പിന്നെ ബദം, പിന്നെ അതിൻ്റെ കൂടെ തേനി, ഹണി. ഇതിപ്പോൾ ഇത്രക്കായിട്ടോ.
ഇത് വേണ്ട.
ഓക്കേ, അത് ചെറുതാക്കി അരിയും. ഇത് അസ്മിക്കുട്ടനെ, അയ്യോ നിലത്ത് വെക്കല്ലേ പൊന്നോ, പാത്രത്തിൽ കാക്ക്. ആ, അപ്പോൾ അസ്മിക്കുട്ടൻ തന്നെയാണ് അരിയാന്ന് പറഞ്ഞ്, അപ്പോൾ അവൻ തന്നെ അരിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ ഞങ്ങൾ പഴം സ്ലൈസാക്കി വെച്ച്, പിന്നെ ബദം എന്താ പറയുക, ഒന്ന് ഇതാക്കിയിട്ടാ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത്, പിന്നെ ഇതിത്തെ കുരും കളഞ്ഞ്, ഈത്തപ്പഴത്തെ കുരും കളഞ്ഞ്. അപ്പം ഇനി ഇതൊക്കെ ഇതാ അസ്മിക്കുട്ടൻ തന്നെയാണ് ചെയ്യണത്. അവൻ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടാണ്. കളയാതെ ഇട് പൊന്നോ. ഒക്കെ ഇട്ടോ. ഇനി ഇതാ നമ്മളുടെ പഴമിട്ട്, ഇനി ഈത്തപ്പഴം ഇട്ടോളൂ. 3 ഈത്തപ്പഴം കുരു കളഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ബദം ഇട്ടോളൂ. ഞാൻ അമ്മച്ചിട്ടുതരാം. ആ നട് കളയരുത്. ഇത് കുറച്ച് വെള്ളം കൂടി വേണ്ട. ആ ഹണി, ഹണി ഒരു 2 സ്പൂൺ ഹണി പാരണം. കിട്ടിയോ? തേൻ പാർന്നോളൂ. സ്പൂൺ വേണ്ട. ആ ആ മതി. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് വെള്ളമാക്കിയിട്ട് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയും സാധനങ്ങളേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതാ നമ്മളുടെ എല്ലാതും ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ആ ഇനി ഇത് പറഞ്ഞോളൂ, വെള്ളം പറഞ്ഞോളൂ. നല്ല കുറച്ചൊരു കട്ടിയിലാണ് കേട്ടോ, തിക്കിലാണിത് വേണ്ടത്. ആ മതി പൊന്നോ. ഇനി ഇത് നമുക്കൊന്ന് എന്ത് ചെയ്യുക, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം.
ഗ്ലാസ് കണ്ടിട്ടോ?
അപ്പോൾ ഇതാ നമ്മൾ അത്യാവശ്യം തിക്കിലാണ് കേട്ടോ, കണ്ടോ, കുറച്ച് തിക്കിലാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കണത്. പിന്നെ ഇത് ഇതിക്ക് പറയാ മാറ്, ഉമ്മച്ചി പറഞ്ഞുതരാം.
ഞാൻ വരും.
സ്പൂൺ എടുക്ക് പൊന്നോ. ഇടയ്ക്കൊക്കെ നമ്മൾ കുട്ടികളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കണത് അവർക്കും ഒരു നല്ലതാണ് കേട്ടോ.
ഇങ്ങനെ.
കുടിച്ചോളൂ. ഇപ്പം ഞാനിപ്പോൾ വൈകിട്ട് ചായ കൊടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇത് കൊടുക്കുന്നത്. നല്ലതല്ലേ? അപ്പോൾ ഇതാണ് നമ്മളുടെ ഹെൽത്തി സ്മൂത്ത് അല്ലേ? സ്മൂത്ത് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇതുപോലെ കൊടുക്കാറുണ്ട്. പക്ഷേ ഡിഷ് പിന്നെ വിഭവങ്ങൾ വ്യത്യാസങ്ങൾ വരാറുണ്ട് കേട്ടോ. Super super.